വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിലുള്ള നന്ദിയെയും സ്നേഹത്തെയും അറിയിക്കുന്നു. ഇങ്ങനെയൊരു അവസരം എനിക്ക് നൽകി തന്ന ബഹുമാനമുള്ള വൈദിക ശ്രേഷ്ഠരോടും ബഹുമാനപ്പെട്ട കൊച്ചമ്മയോടും ചർച്ച് കമ്മിറ്റി അംഗങ്ങളേവരോടും കടന്നു വന്നിരിക്കുന്ന സഹവിശ്വാസികളോടുമുള്ളതായ നന്ദിയെയും സ്നേഹത്തെയും ഞാൻ വീണ്ടും അറിയിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് കേരള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കേരളീയരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. എങ്കിലും അതിലുപരിയായി ദൈവിക ആരാധനയിലുള്ളതായ ദൈവിക കൃപയിലുള്ളതായ സന്തോഷത്തിലാണ് നമ്മൾ എല്ലാവരും ഇവിടെ ഇരിക്കുന്നത് എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. ഇന്ന് നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുവാനായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഈ വേദഭാഗം എന്ന് പറയുന്നത് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപതാമത്തെ അധ്യായം അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ മറ്റൊരു വാക്യവും കൂടെ വായിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ സങ്കീർത്തന വേദഭാഗമായി വായിച്ചു കേട്ടതായ നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം നൂറ്റി അറുപത്തി അഞ്ചാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: നിന്റെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്. ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നതായ വിഷയമെന്ന് പറയുന്നത് സമാധാനത്തെക്കുറിച്ചാണ്. My peace I give to you, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഇന്ന് സി എസ് ഐ സഭയായി ചിന്തിക്കുന്നതായ വിഷയം സമാധാനം എന്നുള്ളതിനെക്കുറിച്ചാണ്. ഈ വാക്ക് കേൾക്കുമ്പോൾ തന്നെ പലരുടെയും മനസ്സിൽ അല്ലെങ്കിൽ അവരുടെ ചിന്താഗതികൾ സമാധാനത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് ചിന്തിക്കാറുണ്ട്. ഈ സമാധാനം എന്നുള്ളതിന് ഒരു എബ്രായ പദമുണ്ട്, നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. അത് ശാലോം എന്ന പേരിൽ അറിയപ്പെടുന്നു. അതിന് പൂർണ്ണതയെന്നും ക്ഷേമമെന്നും സ്വാസ്ഥ്യമെന്നും പല അർത്ഥങ്ങൾ അതിന് നൽകിയിട്ടുണ്ട്. മാനസികമായിട്ട് ക്ഷേമമായിരിക്കുന്ന ഒരവസ്ഥയാണ് എങ്കിൽ നമുക്കതിനെ വേണമെങ്കിൽ സമാധാനമെന്ന് പറയാം. ഇവിടെ മനഃശാസ്ത്രപരമായി നോക്കുകയാണെങ്കിൽ ശാന്തവും ക്ലേശകരവുമല്ലാത്തതായ ഒരവസ്ഥയ്ക്ക് നമ്മൾ സമാധാനമെന്ന് പറയുന്നു. ഇതൊക്കെ നമ്മൾ വായിച്ചു കേട്ടതോ അല്ലെങ്കിൽ പാഠപുസ്തകങ്ങളിൽ എഴുതി വെച്ചതോ ആയ കാര്യങ്ങളാണ്. എന്നാൽ വേദപുസ്തകത്തിലേക്ക് നാം തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ് സമാധാനം, അല്ലെങ്കിൽ സമാധാനം ഉണ്ടാക്കുവാനായിട്ട് ആർക്ക് കഴിയും, എങ്ങനെയാണ് സമാധാനം ഉണ്ടാകുന്നത് എന്നീ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. നമ്മൾ ആ ലോകത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി വേൾഡ് പീസ് ഡേ ആയിട്ട് ലോക സമാധാന ദിനമായി ആചരിക്കുന്നു. ഈ ലോക സമാധാന ദിനമായി ആചരിക്കുമ്പോൾ ആ സമാധാനത്തെക്കുറിച്ച് ജനങ്ങളിൽ ഒരു അവബോധം വരുത്തുവാനായിട്ട് ആഗ്രഹിക്കുന്ന പല സ്കൂളുകളിലും പല കോളേജുകളിലും അല്ലെങ്കിൽ സംഘടനകളിലൊക്കെയും എന്താണ് ഇങ്ങനെ സമാധാനത്തെക്കുറിച്ച് വാചാലമായി സംസാരിക്കുന്നു. എന്നാൽ ഇവിടെ യേശു കർത്താവ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. യേശു വന്നു നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. ഞാൻ മറ്റൊരു വാക്യം കൂടെ ഇവിടെ വായിച്ചു. ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ നമ്മുടെ കർത്താവ് മഹാസമാധാനം നൽകുന്നതാണ്. നമ്മുടെ കർത്താവ് നമ്മുടെ മധ്യത്തിൽ കടന്നു വന്ന് നമുക്ക് സമാധാനമില്ലാത്തതായ ഹൃദയങ്ങൾക്ക് സമാധാനം നൽകുന്നതാണ് എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ചിന്തകനായ ഒരു വ്യക്തി ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, every human being is a walking civil war. അതായത് സഞ്ചരിക്കുന്നതായ ഒരു ആ അല്ലെങ്കിൽ എല്ലാ മനുഷ്യരും സഞ്ചരിക്കുന്ന ഒരു ആഭ്യന്തര യുദ്ധമാണ്. ഈ വാക്ക് ഞാൻ പറഞ്ഞപ്പോൾ നമ്മൾ പലരും ചിന്തിച്ചു കാണും, നമ്മുടെ ഹൃദയത്തിൻ്റെ ചിന്തകൾ, നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരങ്ങൾ, പലപ്പോഴും സമാധാനം കിട്ടാത്തതായ അവസ്ഥകൾ, ഈ അവസ്ഥകളിലൂടെ എല്ലാം നാം കടന്നു പോകുന്നവരാണ്, പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. എന്നാൽ നമുക്ക് സമാധാനം നൽകുവാനായിട്ട് ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മുടെ കർത്താവ് മധ്യത്തിൽ കടന്നു വന്നിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. അത് വിശ്വസിക്കുന്ന ഏവനും ലഭ്യമാകുന്നതാണ്. ഇന്ന് ഞാൻ ചിന്തിക്കുന്നു, സമാധാനം എന്ന് പറയുന്ന ഒരു പാക്കേജ് വിൽക്കുവാനുണ്ടായിരുന്നുവെങ്കിൽ ചൂടോടെ ഏറ്റവും വില കൂടിയ രീതിയിൽ വിറ്റഴിക്കുന്നതായ ഒരു വസ്തുവായി സമാധാനം ഇന്ന് മാറിയേനെ. പക്ഷേ അങ്ങനെ നമുക്ക് വില കൊടുത്ത് വാങ്ങുവാനായിട്ട് സാധ്യമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. പ്രിയമുള്ളവരെ ഉള്ളവരെ, നമ്മുടെ വ്യക്തി ജീവിതങ്ങളിൽ, നമ്മുടെ കുടുംബ ജീവിതങ്ങളിൽ, നമ്മുടെ സാമൂഹ്യ ജീവിതങ്ങളിൽ, നമ്മുടെ രാഷ്ട്രീയ ജീവിതങ്ങളിൽ എല്ലാം എന്താണ് ആവശ്യമായിട്ടുള്ള, ഏറ്റവും അർത്ഥവത്തായിട്ടുള്ള, ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ് സമാധാനം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നാലാം സങ്കീർത്തനം അതിൻ്റെ ആറാമത്തെ വാക്യം വായിക്കുന്നത്, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്ന. ദൈവത്തിന് സ്തോത്രം. സമാധാനമായിട്ടുള്ള വ്യക്തിക്ക് ഉറങ്ങുവാനായിട്ട് കഴിയും. ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ? നമ്മുടെ വീടിൽ ഉള്ളവർ പറയുന്നത് കേട്ടിട്ടുണ്ട്, എനിക്ക് ഉറങ്ങുവാൻ കഴിയുന്നില്ല, എനിക്ക് സമാധാനമില്ല. നമ്മുടെ വീടുകളിലൊക്കെയും എന്താണ് എന്നും എന്നും പറയുന്ന ചില കാര്യങ്ങളാണ്, എനിക്ക് സമാധാനം കിട്ടുന്നില്ല, ഞാൻ ഇന്ന കാര്യം ചെയ്തിട്ടും എനിക്ക് സമാധാനമില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ആ കാര്യം ചെയ്തിട്ടും എനിക്ക് സമാധാനമില്ല എന്ന പലരും പറഞ്ഞ് സമാധാനത്തിന് വേണ്ടി കേഴുന്നതായ ഇന്നാളിൽ എന്നെയും നിങ്ങളെയും വീണ്ടെടുത്തതായ എൻ്റെ യേശു കർത്താവ് പറയുന്നു, ഞാൻ ഫ്രീ ആയി നിങ്ങൾക്ക് സമാധാനം തരാം. ദൈവത്തിന് സ്തോത്രം. എൻ്റെ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ വന്നാൽ അവനെന്താണ് സന്തോഷത്തോടുകൂടി നമുക്ക് സമാധാനം തരുന്നവനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇന്ന് നാം ചിന്തിക്കുമ്പോൾ സാധാരണ രീതിയിൽ സമാധാനത്തിൻ്റെ ഒരു ചിഹ്നമായി നമ്മൾ വെള്ളരിപ്രാവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. സമാധാനത്തിൻ്റെ ചിഹ്നം എന്ന് പറയുന്ന വെള്ളരിപ്രാവാണ്. അപ്പൊ അതിനെപ്പറ്റി ഒരു കഥ ഞാൻ ഇപ്രകാരം, ഒരു സംഭവ ചരിത്രം ഞാൻ ഇപ്രകാരം വായിച്ചിട്ടുണ്ട്. അത് റോമൻ ഇതിഹാസത്തിലെ ഒരു ദേവനാണ് മാർസ് എന്ന് പറയുന്നത്. ഇതൊരു ചരിത്ര ഒരു ഒരു കഥയാണ്, നിങ്ങളത് മറ്റൊന്നും വിചാരിക്കരുത്. അപ്പോൾ അദ്ദേഹം യുദ്ധദേവൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. യുദ്ധത്തിന് പോകുവാനായിട്ട് അദ്ദേഹം തൻ്റെ ലോഹം കൊണ്ട് നിർമ്മിച്ചതായ തൊപ്പി അണിഞ്ഞപ്പോൾ അതിൽ കുറെ വെള്ളരിപ്രാവുകൾ മുട്ടയിട്ടിരിക്കുന്നത് കണ്ടു. അദ്ദേഹത്തിന് ദേഷ്യം വന്നു. അദ്ദേഹം തൻ്റെ ലോഹം കൊണ്ട് നിർമ്മിച്ചതായ തൊപ്പികൾ വലിച്ചെറിയുവാനായിട്ട് ശ്രമിച്ചപ്പോൾ അഫ്രോഡൈറ്റ് എന്ന് പറയുന്ന ദേവത പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഈ മുട്ടകൾ വിരിയുന്നത് വരെയും യുദ്ധം നീട്ടിവെക്കണം. അതുകൊണ്ട് ഈ മാർസ് എന്ന് പറയുന്ന ദേവൻ അത് കേട്ടു. അതുകൊണ്ട് അവർ ആരംഭിക്കുവാനിരുന്നതായ യുദ്ധം ഈ പ്രാവിൻ മുട്ടകൾ വിരിഞ്ഞ് പ്രാവിൻ കുഞ്ഞുങ്ങളാകുന്നത് വരെയും യുദ്ധം നീട്ടിവെച്ചു എന്നാണ് ഇതിഹാസത്തിൽ അല്ലെങ്കിൽ ചരിത്രത്തിൽ പറഞ്ഞിരിക്കുന്നു. അത് അന്ന് മുതൽ വെള്ളരി പ്രാക്കൾ സമാധാനത്തിന്റെ ചിഹ്നമായി മാറി. പ്രിയമുള്ളവരെ, നമ്മൾ യുദ്ധദിനങ്ങളിൽ എത്ര വെള്ളരി പ്രാ പ്രാക്കൾ പറത്തിയാലും നമുക്ക് ആന്തരികമായിട്ടുള്ള ഒരു സമാധാനം ലഭിക്കുന്നില്ല എങ്കിൽ നമുക്കൊന്നും ചെയ്യുവാനായിട്ട് കഴിയില്ല എന്ന് നമുക്ക് ദൈവവചനത്തിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഇവിടെ നമ്മൾ ഒന്നാമതായി നാം ചിന്തിക്കുന്നു, സമാധാനം ആവശ്യമായിരിക്കുന്നു നമുക്ക്. എന്തുകൊണ്ടാണ്? നമ്മുടെ ജീവിതത്തിൽ നാം പ്രാർത്ഥിക്കും, നാം പാടും, നാം പ്രസംഗം പറയും, നമ്മൾ മറ്റു കാര്യങ്ങളിലൊക്കെയും ഇടപെടും, എങ്കിലും നമ്മുടെ ആന്തരികമായിട്ടുള്ള സമാധാനം എപ്രകാരം ഇരിക്കുന്നു എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു പ്രിയമുള്ളവരെ. നമ്മുടെ ഹൃദയം കലങ്ങിപ്പോകുന്നത് കൊണ്ട് മക്കളെക്കുറിച്ച് ഓർക്കുമ്പോൾ, അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റു കടബാധ്യതകളെ കുറിച്ച് ഓർക്കുമ്പോൾ, മറ്റുള്ളതായ ഭാരങ്ങളും പ്രയാസങ്ങളും എല്ലാം, രോഗങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ, ഇതെല്ലാം നമ്മുടെ സമാധാനം കെടുത്തുന്ന ഒന്നാണ്. എന്നാൽ യേശു കർത്താവ് പറയുന്നു, ഞാൻ നിങ്ങൾക്ക് നിത്യമായ സമാധാനം നൽകുന്നു. ഞാൻ വായിച്ചതായ ആപ്തവാക്യം ഇപ്രകാരമാണ്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപതാമത്തെ അധ്യായം അതിന്റെ പത്തൊൻപതാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, യേശു വന്നു അവരുടെ നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. സാധാരണ രീതിയിൽ ബഹുമാനമുള്ള ജോസഫ് മാത്യു അച്ഛൻ പറയാറുണ്ട്, ആരാധനയിൽ പ്രസംഗം കേൾക്കുമ്പോൾ ആളുകൾ ഉറങ്ങാറുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്ന ഒരു കാര്യമുണ്ട്, സമാധാനം പള്ളിക്കകത്ത് വരുമ്പോൾ ധാരാളം സമാധാനം ലഭിക്കുന്നുവെന്ന്. ഞാൻ അതിനെക്കുറിച്ച് പറയുവാനായിട്ടല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. സമാധാനം ഉണ്ടായെങ്കിൽ നമുക്ക് ഉറക്കം വരും, അത് തീർച്ചയാണ്. പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിലിരിക്കുമ്പോൾ സമാധാനത്തോടു കൂടെ ഇരുന്നു കൊണ്ട്, സമാധാനമായ കൃപ അനുഭവിച്ചുകൊണ്ട്, സമാധാനത്തിൽ ആശ്രയിച്ചുകൊണ്ട്, നമ്മുടെ കർത്താവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായിട്ട് സ്വീകരിച്ചുകൊണ്ട് നാം ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും എന്താണ്, നമുക്ക് സമാധാനം ലഭ്യമാകുന്നു. അതുകൊണ്ട് നമ്മുടെ ഹൃദയം കലങ്ങിപ്പോകുന്നത് കൊണ്ട് എൻ്റെ യേശു കർത്താവ് പറയുന്നു, ഞാൻ നിങ്ങൾക്ക് സമാധാനം നൽകുന്നു. ദൈവത്തിന് സ്തോത്രം. ക്രൂശിക്കപ്പെട്ട് മൂന്നാം നാളിൽ ഉയർത്തെഴുന്നേറ്റ്, അല്ലെങ്കിൽ മരിച്ചു അടക്കപ്പെട്ട് മൂന്നാം നാളിൽ ഉയർത്തെഴുന്നേറ്റതായ എൻ്റെ യേശു കർത്താവ് എൻ്റെയും നിങ്ങളുടെയും മധ്യത്തിൽ സഞ്ചരിച്ചുകൊണ്ട് അവൻ സമാധാനം നൽകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. സമാധാനം ലഭിക്കുന്നു എപ്പോഴാണ്? വിശുദ്ധ സങ്കീർത്തന പുസ്തകം അൻപത്തി അഞ്ചാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തി രണ്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, നിന്റെ ഭാരങ്ങൾ ദൈവത്തിൻ്റെ മേലിട്ടുകൊള്ളുക. ഹല്ലേലൂയ. നിന്റെ ഭാരങ്ങൾ ദൈവത്തിൽ ഇട്ടുകൊള്ളുമ്പോൾ, അല്ലെങ്കിൽ നിന്റെ ഭാരങ്ങൾ യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. കുഞ്ഞുങ്ങൾക്ക് ഭാരമുണ്ടാകാറുണ്ട്. വഴക്ക് പറയുമ്പോൾ എന്താണ്? സമാധാനമില്ലാതെ കഴിയുന്ന, അല്ലെങ്കിൽ സമാധാനമില്ലാതെ പലതും ചെയ്യുന്ന കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ട്. സമാധാനത്തിന് വേണ്ടി ആളുകൾ മദ്യത്തിനും മയക്കുമരുന്നിനും എന്താണ് അടിമപ്പെട്ടതായ വ്യക്തികളെ കാണുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ രാവിലെ ദൈവവചനം ഘോഷിച്ചപ്പോൾ ഈ വാക്ക് ഞാൻ സംസാരിച്ചു. ഞാൻ പാഴ്സനേജിന്റെ അടുത്ത് ചെന്നപ്പോൾ രണ്ട് മൂന്ന് സഹോദര കുഞ്ഞുങ്ങൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, കൊച്ചമ്മ അത് ഞങ്ങളെ ഉദ്ദേശിച്ചാ പറഞ്ഞതെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഇവിടെ നിന്ന് പറയുന്ന ആരെയും ഉദ്ദേശിച്ചല്ല പറയുന്നത്. ഇവിടെ പ്രവാചക ദൗത്യത്തിനായി ഇവിടെ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ബഹുമാനമുള്ള അച്ഛന്മാരെ ഇവിടെ ഏൽപ്പി ഇവിടെ ഈ സഭയിലേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ വേണ്ടത് എന്താണെന്നും വേണ്ടാത്തത് എന്താണെന്നും പറയുമ്പോൾ പ്രിയമുള്ളവരെ, അതൊരു പ്രവാചക ദൗത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ നിന്ന് പിന്തിരിഞ്ഞുകൊണ്ട് നാം എന്താണ് ബലമുള്ളവരായി, ശക്തിയുള്ളവരായി, കൃപയുള്ളവരായി, ദൈവിക അനുഗ്രഹം പ്രാപിച്ചവരായി മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിപ്പാനായിട്ട് ദൈവം നമ്മളോട് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. നാം എന്താണ് മനസമാധാനത്തിന് വേണ്ടി അല്ലെങ്കിൽ മനസമാധാനം ലഭിക്കുന്നതിന് വേണ്ടി മദ്യം കഴിക്കുന്നത് ശരിയല്ല. കാരണം അതുകൊണ്ട് നമ്മുടെ ഉള്ള സമാധാനവും കൂടെ പോവുകയാണ് ചെയ്യുന്നത്. മയക്കുമരുന്ന് കൊണ്ട് നമുക്ക് യാതൊരു സമാധാനവും ലഭിക്കില്ല. കാരണം എന്താണ്? ഈ സമാധാനത്തെ പ്രദാനം ചെയ്തതായ സർവം വല്ലഭനായ കർത്താവ് നമ്മുടെ മധ്യത്തിൽ ഉണ്ട് എങ്കിൽ നമ്മൾ എന്തിന് മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നു? പ്രിയമുള്ളവർ, എൻ്റെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ വളരെ സ്വാതന്ത്ര്യത്തോടുകൂടി വളരെ ഫ്രീ ആയിട്ട് കടന്നു വരികയാണെങ്കിൽ അവൻ നമ്മെ സമാധാനം നൽകി അയക്കുന്നവനാണ് എന്ന് ദൈവവചനം നമ്മളോട് പറയുന്നു. അതുകൊണ്ടാണ് ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം നാലാമത്തെ അധ്യായം അതിന്റെ ആറ് ഏഴ് വാക്യങ്ങൾ പറയുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി ദൈവത്തെ അറി ദൈവത്തോട് അറിയിക്കുമ്പോൾ സർവബുദ്ധിയെയും കവിയുന്നതായ മഹാസമാധാനത്താൽ നമ്മുടെ ഹൃദയങ്ങളെ നിറയ്ക്കുമെന്ന് വാഗ്ദത്തം ചെയ്തവൻ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ പള്ളിയിൽ വരുന്നു, നമ്മൾ ആരാധന കൂടുന്നു, നമ്മൾ ദൈവവചനം കേൾക്കുന്നു, ആലയത്തിന് പുറത്തു പോകുമ്പോൾ കേട്ടതെല്ലാം മറന്നു വെച്ചിട്ട് നമ്മൾ പോകുന്നു. പ്രിയമുള്ളവർ, അങ്ങനെയല്ല വേണ്ടത്. നാം കേട്ടതായ കാര്യങ്ങൾ എനിക്ക് വേണ്ടി എന്തെങ്കിലും ഇന്നത്തെ ദൈവവചന ദൂതിലൂടെ അല്ലെങ്കിൽ ഞങ്ങളുടെ ദൈവദാസന്മാർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ട്, ഹൃദയത്തെ പരിശോധിച്ചുകൊണ്ട്, ഹൃദയത്തെ ക്രമപ്പെടുത്തിക്കൊണ്ട്, ഹൃദയത്തെ അതിനുവേണ്ടി ഒരുക്കിക്കൊണ്ട് നാം ഭവനങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ ഞാൻ വിചാരിക്കുന്നു നമ്മുടെ സഭയിൽ അനുഗ്രഹങ്ങൾക്ക് പടി അനുഗ്രഹങ്ങൾക്ക് മേൽ അനുഗ്രഹങ്ങൾ ലഭ്യമാകുമെന്ന് ഞാൻ വിചാരിക്കുകയാണ് ചെയ്യുന്ന പ്രിയമുള്ളവരെ. അതുകൊണ്ട് നാം സമാധാനം വാങ്ങണമെങ്കിൽ ചെല്ലേണ്ട ഒരിടമുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ആറാമത്തെ അധ്യായം അതിൻ്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു. ദൈവത്തിന് സ്തോത്രം. ഈ സമാധാന പ്രഭുവായിട്ടുള്ളവന്റെ അടുക്കൽ ചെന്ന് വേണം നാം സമാധാനം വാങ്ങുവാനായിട്ട്. ലോക രാഷ്ട്രങ്ങൾക്ക് സമാധാനം നൽകുവാൻ പറ്റില്ല, നമ്മുടെ നമ്മുടെ ഗവൺമെന്റിന് സമാധാനം നൽകുവാനായിട്ട് പറ്റത്തില്ല, നമ്മുടെ കൂടെ താമസിക്കുന്ന വ്യക്തികൾക്ക് സമാധാനം നൽകുവാൻ പറ്റത്തില്ല. എന്നാൽ സമാധാനം നൽകുവാൻ കഴിവുള്ളവൻ ഒരുവനുണ്ട്. അവൻ വീണ്ടും വരാമെന്ന് വാക്ക് പറഞ്ഞവൻ. ഹല്ലേലൂയ. അവൻ നമ്മുടെ മധ്യത്തിൽ കടന്നു വന്നിട്ടുണ്ട്. അവനാണ് നമുക്ക് സമാധാനം നൽകുന്നത്, സമാധാന പ്രഭുവായിട്ടുള്ളവൻ എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ദൈവിക സമാധാനത്തിന്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് അത് സകല ബുദ്ധിയെയും കഴിയുന്ന കവിയുന്ന സമാധാനമാണ്. അല്ലെങ്കിൽ അല്പസമയത്തേക്ക് മാത്രമല്ല, എന്നെയും നിങ്ങളെയും നിത്യത വരെ എത്തിക്കുവാനായിട്ട് കഴിയുന്ന സമാധാനം തരുവാൻ കഴിവുള്ളവനാണ് ഞാനും നിങ്ങളും വിശ്വസിക്കുന്നതായ കർത്താവ്. പലപ്പോഴും എന്താണ്, രോഗങ്ങൾ വരുമ്പോൾ, ഭാരങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, ആർക്കും വർണ്ണിച്ചു കൂടാനാവാത്തതായ വേദനകൾ വരുമ്പോൾ സമാധാനം നഷ്ടപ്പെട്ടതായ അനേകരെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ വേദപുസ്തകം നാം വായിച്ചു നോക്കുമ്പോൾ, വേദപുസ്തകം നാം പഠിക്കുമ്പോൾ, പൗലോസ് അപ്പോസ്തലനെ പോലെയും പത്രോസിനെ പോലെയും ശീലാസിനെ പോലെയുമുള്ളവർ കഷ്ടങ്ങളുടെ മധ്യത്തിലും കർത്താവിനെ പാടി സ്തുതിച്ചവർ, അവർ സമാധാനത്തിന്റെ വക്താക്കളാണ്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് സമാധാനത്തിന്റെ വക്താക്കളായി തീരുവാനായിട്ട് ദൈവം നമ്മളോട് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, നാം സമാധാനത്തിന്റെ ചാലുകളായി മാറണം. ഞാൻ വിചാരിക്കുന്നു, വളരെ വർഷങ്ങൾക്ക് മുൻപ് സി എസ് ഐ സിനഡ് സമ്മേളിപ്പിച്ച സമ്മേളിച്ചപ്പോൾ അതിൻ്റെ ഒരു ആപ്തവാക്യമായിരുന്നു, കർത്താവേ ഞങ്ങളെ സമാധാനത്തിന്റെ ചാലുകളാക്കി മാറ്റണമേ. നമുക്ക് എങ്ങനെയാകുവാനായിട്ട് കഴിയും? നമ്മുടെ ഭവനങ്ങളിൽ സമാധാനം വിതയ്ക്കുവാനായിട്ട് നമുക്ക് കഴിയും. നമ്മുടെ മാതാക്കന്മാർ, നമ്മുടെ പിതാക്കന്മാർ, നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ അവരുടെ സംസാരങ്ങളെ ക്രമപ്പെടുത്തിക്കൊണ്ട് എന്താണ് സമാധാനത്തിന്റെ ചാലുകളാക്കി നമ്മളെ തന്നെ തീർക്കുവാനായിട്ട് കഴിയും. പ്രിയമുള്ളവരെ, നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകയായി നിൽക്കേണ്ടതാണ്. ഞാൻ പല പാഠപുസ്തകങ്ങളും അല്ലെങ്കിൽ പല പാഠപുസ്തകങ്ങളും ഗ്രന്ഥങ്ങളും വായിച്ചു കഴിയുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുള്ളതായ സമാധാനമല്ല നാം ലഭ്യ നമുക്ക് ലഭ്യമാകുന്നത്, സാക്ഷാൽ കർത്താവ് നൽകുന്നതായ സമാധാനമാണ്. നമ്മൾ അന്താരാഷ്ട്ര സമ്മേളനങ്ങളും അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ സമാധാനത്തിന് വേണ്ടി നിരവധി നിരവധി ഉടമ്പടികളൊക്കെ നടത്തിയിട്ടുണ്ട്. എന്നാൽ അതൊക്കെയും എന്താണ്, അതിന് പ്രയോജനമില്ലാത്ത രീതിയിലായിരിക്കുന്നു എന്ന് നാം കണ്ടെത്തുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പഞ്ചശീല തത്വങ്ങളെ പറ്റിയൊന്ന് വായിച്ചിട്ടുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങൾക്കറിയാം, ഓരോ രാജ്യവും അനുവർത്തിക്കേണ്ടതായ ചില തത്വങ്ങളാണ്. പരസ്പരം ആക്രമിക്കാതിരിക്കുക, സമാധാനവും സുരക്ഷിതത്വം പാലിക്കുക എന്ന് പറയുന്നതായ അഞ്ച് രീതിയിലുള്ള തത്വങ്ങൾ. ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലില് ഇന്ത്യയും ചൈനയും തമ്മിൽ ഒപ്പുവെച്ചതായ പഞ്ചശീല തത്വങ്ങളാണ്. ഇത് സമാധാനത്തിന് വേണ്ടി ഞാൻ പറഞ്ഞു വന്നത്, സമാധാനത്തിന് വേണ്ടി രാഷ്ട്രങ്ങൾ ഇന്ന് പല ഉടമ്പടികളും ഒപ്പുവെക്കുമ്പോൾ പക്ഷേ അവരിൽ ഉൾക്കൊള്ളുന്നതായ അല്ലെങ്കിൽ അവരിൽ എത്രമാത്രം സമാധാനമുണ്ട് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു പ്രിയമുള്ളവർ. എന്നാൽ കർത്താവ് പറയുന്നു എന്താണ്? ഞാൻ നിങ്ങൾക്ക് സമാധാനം നൽകുന്നു. എൻ്റെ സമാധാനം എന്ന് പറയുന്നത് ലോകം നൽകുന്നത് പോലെയുള്ളതായ സമാധാനമല്ല. ലോകം ചില സന്തോഷങ്ങൾ നൽകുന്നുണ്ട്. കൂടുതൽ ശമ്പളം കിട്ടിയാൽ, അല്ലെങ്കിൽ കൂടുതൽ ബോണസ് കിട്ടിയാൽ, കൂടുതൽ അഡ്വാൻസ് കിട്ടിയാൽ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. അതല്ല, സ്ഥിരമായിട്ടുള്ളതായ നിത്യത വരെയും എത്തിക്കുവാൻ കഴിയുന്നതായ ഒരു സമാധാനം നൽകുവാനായിട്ട് നമ്മുടെ കർത്താവിന് കഴിയും എന്ന് നമ്മുടെ ജീവിതത്തിൽ നിന്നും എന്താണ് ദൈവവചനത്തിൽ നമുക്ക് വായിച്ച് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഞാൻ പലപ്പോഴും എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഒരു അതിശയോക്തി സംസാരിക്കുകയില്ല. മുപ്പത് വർഷമായി ഏകദേശം ഈ അൾത്താരയിൽ ഞങ്ങൾ വിവാഹിതരായിട്ട്, ഞങ്ങൾ ഈ അൾത്താരയിലാണ് ഞങ്ങൾ വിവാഹിതരായത്. അന്ന് മുതൽ ഇന്ന് വരെയും ക്രിസ്തീയമായിട്ടുള്ള സമാധാനം അനുഭവിക്കുവാനായിട്ട് എനിക്ക് കഴിയുന്നുണ്ട്. അതുകൊണ്ട് സമാധാനത്തെക്കുറിച്ച് പറയുവാൻ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് പ്രിയമുള്ളവരെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ സമാധാനമുണ്ടാക്കുവാനായിട്ട് നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സഭയിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ തുനിഞ്ഞിറങ്ങുന്നുണ്ടോ എങ്കിൽ ഞാനൊന്ന് പറയട്ടെ, സാക്ഷാൽ നിങ്ങൾ ദൈവത്തിൻ്റെ പുത്രരാണ്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ വീടുകളിൽ ചർച്ചകൾ ഇങ്ങനെ കൊടുമ്പരി കൊള്ളുമ്പോൾ അവിടെ ഒരു സമാധാനത്തിൻ്റെ ചാലായി തീരുവാനായിട്ട് ഒരു മാതാവിനോ പിതാവിനോ ഒരു കുഞ്ഞിനോ കഴിയുന്നുണ്ടോ എങ്കിൽ ഞാനൊന്ന് പറയട്ടെ, ഞാനും നിങ്ങളും ദൈവത്തിന് സ്തോത്രം ദൈവത്തിന്റെ പുത്രി പുത്രന്മാരാണ്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ഈ സമാധാനത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. ഈ ഞായറാഴ്ചയിൽ നമ്മളിവിടെ നിന്ന് കടന്നു പോകുമ്പോൾ ആരെങ്കിലും സമാധാനമില്ലാത്തവരായി ഈ ആരാധനയിൽ പങ്കെടുക്കുന്നുണ്ട് എങ്കിൽ എൻ്റെ കർത്താവ് പറയുന്നു, നീ സമാധാനം പ്രാപിച്ചുകൊണ്ട് നിന്റെ ഭവനങ്ങളിലേക്ക് കടന്നുപോയിട്ട് സമാധാനത്തിൻ്റെ ചാലുകളായി അനേകരെ കൂട്ടിച്ചേർക്കുവാനായിട്ട് നിനക്ക് കഴിയുമെന്ന് എൻ്റെ കർത്താവ് പറയുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം സ്വസ്ഥതയുള്ളവരായി സമാധാനമുള്ളവരായി നാം ജീവിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ലോക സമാധാന ദിനമായി ആചരിക്കുന്നു. അന്ന് യു എൻ ഒയുടെ ആസ്ഥാനമായിട്ടുള്ള ന്യൂയോർക്കിൽ ഒരു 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 ബെൽ മുഴങ്ങും. ആ ബെൽ ഇപ്പോഴ ഇപ്രകാരമാണ് മുഴങ്ങുന്നത്: സമാധാനം നീണാൾ വാഴട്ടെ. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഉണ്ടായ ഒരു സമാധാന സംഘടനയാണ് യു എൻ ഒ അല്ലെങ്കിൽ യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഐക്യരാഷ്ട്ര സംഘടന എന്ന് പറയും. പല രാജ്യങ്ങളും എന്താണ് യുദ്ധങ്ങൾക്ക് വേണ്ടി വെടിക്കോപ്പുകൾ വാങ്ങിച്ചു കൂട്ടുമ്പോൾ ഒരു സമാധാനത്തിന്റെ ചാലായി വർദ്ധിക്കുവാനായിട്ട് ഐക്യരാഷ്ട്ര സഭയ്ക്ക് കഴിയുന്നു. എങ്കിലും അത് പലപ്പോഴും പതറിപ്പോകുന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എന്നാൽ എൻ്റെ കർത്താവ് പറയുന്നു എന്താണ്? ന്യായപ്രമാണത്തോടെ ദൈവത്തെ ആരാധിക്കുന്നവർക്ക്, ദൈവത്തെ ദൈവ ദൈവത്തെ ആരാധിക്കുന്നവർക്ക്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവർക്ക്, ദൈവവചനം വായിക്കുന്നവർക്ക് മഹാസമാധാനമുണ്ട്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഞാൻ ഒരു പ്രാവശ്യം കൂടെ ഊന്നി പറയുകയാണ്, ഒരു മദ്യത്തിനും സമാധാനം തരുവാനായിട്ട് കഴിയില്ല, ഒരു മയക്കുമരുന്നിനും സമാധാനം തരുവാനായിട്ട് കഴിയില്ല, ലോകത്തിലുള്ള ഒരു ശക്തിക്കും എന്താണ് സമാധാനം തരുവാനായിട്ട് കഴിയില്ല. താൽക്കാലികമായിട്ടുള്ളതായ സമാധാനം മാത്രമാണ് എല്ലാ വിധത്തിലുമുള്ളതായ സാങ്കേതിക വിദ്യകൾക്ക് തരാൻ കഴിയുന്നു. എങ്കിലും നിത്യസമാധാനം കഴിയുന്ന തരുവാൻ കഴിയുന്നതായ നിത്യസമാധാനത്താൽ എന്നെയും നിങ്ങളെയും നിറയ്ക്കുവാൻ കഴിവുള്ളവൻ നമ്മുടെ മധ്യത്തിൽ വന്നിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. അവനിൽ നിന്ന് ആശ്വാസം പ്രാപിച്ചുകൊണ്ട്, അവനിൽ നിന്ന് ബലം പ്രാപിച്ചുകൊണ്ട്, അവനിൽ നിന്ന് കൃപ പ്രാപിച്ചുകൊണ്ട്, അവനിൽ നിന്ന് ശക്തി പ്രാപിച്ചുകൊണ്ട്, അവനിൽ നിന്ന് അഭിഷേകം പ്രാപിച്ചുകൊണ്ട് നമ്മുടെ ഭവനങ്ങളിലേക്ക് കടന്നു പോകുകയാണെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബജീവിതങ്ങൾ സമാധാനപൂർണമായി തീരും. കുടുംബജീവിതങ്ങൾക്ക് സമാധാനമില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും ഡിവോഴ്സിൽ എത്തിച്ചേരുന്നത്. നമുക്ക് നമുക്കറിയാമല്ലോ. എന്താണ് ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് അതിന് മറുപടികൾ കേട്ടും അല്ലെങ്കിൽ ആ ചിന്തയിലുള്ളതും ചിന്തിക്കാത്തതുമായ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് നടക്കുന്നതായ അനേകരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാ ഡിവോഴ്സുകളും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല പ്രിയമുള്ളവരെ, ചിലതെങ്കിലും അങ്ങനെയാകാം. എൻ്റെ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ രണ്ടുപേരും വന്നുകൊണ്ട് ദൈവവചനം വായിച്ചുകൊണ്ട് ദൈവിക സന്നിധിയിൽ ഉടമ്പടികൾ പ്രാപിച്ചുകൊണ്ട് നമ്മുടെ കുടുംബജീവിതങ്ങൾ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഞാൻ വിചാരിക്കുന്നു അവൻ തൻ്റെ സ്വർഗീയമായ സമാധാനത്താൽ, അവൻ തൻ്റെ നിത്യമായ സമാധാനത്താൽ, അവൻ തൻ്റെ കൃപയുടെ ബലത്താൽ നമ്മെ നിറയ്ക്കുമെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. അതുകൊണ്ട് ഈ സമാധാനം നിലനിർത്തുവാൻ നമുക്ക് കഴിയും. എങ്ങനെയാണ്? യേശു ക്രിസ്തുവിൽ വസിക്കുന്നതുകൂടെ വസിക്കുന്നതിലൂടെ നമുക്ക് സമാധാനം നിലനിർത്തുവാനായിട്ട് കഴിയും എന്ന് ദൈവവചനം നമ്മളോട് നമ്മളോട് സംസാരിക്കുന്നു. നാം വേദപുസ്തകം പഠിക്കുമ്പോൾ അനേക സംഭവങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. സമാധാനമില്ലാത്തതും കർത്താവിൻ്റെ സന്നിധിയിൽ വന്നതിന് ശേഷം സമാധാനം ലഭിച്ചതുമായ അനേക സംഭവങ്ങൾ നമ്മുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ നാം പഠിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ രാവിലെ പറഞ്ഞൊരു കാര്യമുണ്ട്, നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്താമത്തെ അധ്യായം അതിൻ്റെ മുപ്പത്തിയെട്ട് മുതലുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ എല്ലാവർക്കും സുപരിചിതയായിട്ടുള്ള രണ്ട് സഹോദരിമാരുണ്ട്. മറ്റാരുമല്ല, മാർത്ത മറിയ എന്ന് പറയുന്ന സഹോദരിമാർ. അപ്പോൾ അവരോട് കർത്താവ് കർത്താവ് പറയുന്ന എന്താണ്? മാർത്തയെ മാർത്തയെ, നീ പലതിനെ ചൊല്ലിയും എന്താണ് വിചാരപ്പെടുന്നു, ഉള്ളം കലങ്ങിയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ആരെങ്കിലും പലതിനെ ചൊല്ലി ഉള്ളം കലങ്ങിയിരിക്കുന്നു എങ്കിൽ എൻ്റെ കർത്താവ് പറയുന്നു എന്താണ്? മറിയ ഒരു നല്ല അംശം തിരഞ്ഞെടുത്തു. അതുകൊണ്ട് നല്ല അംശം തിരഞ്ഞെടുത്തവരായി, നല്ല ബലം പ്രാപിച്ചവരായി, നല്ല ശക്തി പ്രാപിച്ചവരായി, നമ്മുടെ കൃപ പ്രാപിച്ചവരായി നമ്മുടെ ഭവനങ്ങളിലേക്ക് കടന്നു പോകുവാൻ കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ദൈവികമായിട്ടുള്ള കൃപകൾക്കനുസരിച്ചുകൊണ്ട് ദൈവവചനത്തിന് അടിസ്ഥാനമായിട്ടുള്ളതായ കൃപകൾ കൃപകൾ പ്രാപിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും എന്താണ്, നമ്മുടെ അന്ത്യത്തോളം സമാധാനത്താൽ നടത്തുവാൻ കഴിവുള്ള ഒരുവൻ നമ്മളോടൊപ്പമുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഞാൻ ദൈവവചനത്തിന് വേണ്ടി മുൻപോട്ട് വരുന്നതിന് മുൻപ് ഞാൻ ഒരു കാര്യം പറഞ്ഞു, കർത്താവേ, എന്നെ ആരും കാണരുത്, നിന്നെ കാണണം. അതുകൊണ്ട് സമാധാനം നൽകുന്നതായ, ബലം നൽകുന്നതായ, കൃപ പകരുന്നതായ, നമ്മുടെ കുടുംബജീവിതത്തെ അനുഗ്രഹിക്കാമെന്ന് വാഗ്ദത്തം ചെയ്തതായ യേശു കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സകല ബുദ്ധിയെയും കവിയുന്നതായ ദൈവ സമാധാനത്താൽ നിറയ്ക്കുവാൻ ശക്തനായവൻ നമ്മുടെ മധ്യത്തിലുണ്ട്. ദൈവത്തിന് സ്തോത്രം. നമുക്കെല്ലാവർക്കും അറ്റ്ലാന്റിക് മഹാസമുദ്രത്തെ പറ്റി അറിയാം. ഞാൻ രാവിലെയും പറഞ്ഞ ഒരു ഒരു സംഭവ ചരിത്രമാണ്. വലിപ്പത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നതായ അറ്റ്ലാന്റിക് മഹാസമുദ്രം. അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിൽ അപ്ര അപ്രതീക്ഷിതമായിട്ട് ഏതു സമയവും എന്താണ്, കൊടുങ്കാറ്റുകൾ, ചുഴലിക്കൊടുങ്കാറ്റുകൾ ഉണ്ടാകാറുണ്ട്. നിങ്ങൾക്കറിയാം, ടൈറ്റാനിക്കിന്റെ അപകടമൊക്കെ നടന്നത് ഈ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിലാണ്. അതുകൊണ്ട് ഏതു സമയവും എന്താണ്, ഈ സമുദ്രം ഇങ്ങനെ പ്രക്ഷുബ്ധമായിരിക്കും. ചുഴലി കൊടുങ്കാറ്റുകൾ വേഗത്തിൽ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് തന്നെ ഉണ്ടാവും. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിലും അങ്ങനെയാണ്. നാം പ്രതീക്ഷിക്കാത്ത സമയത്ത് തന്നെ എന്താണ്, നമ്മുടെ ഭവനങ്ങളിലും വേർപാടുകളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ പലപ്പോഴും നാം വിചാരിക്കും, കർത്താവേ ഇത് എന്തുകൊണ്ട് എനിക്കിത് സംഭവിച്ചു എന്ന് നാം ചിന്തിക്കാറുണ്ട്. ഇതുപോലെ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിന്റെ സവിശേഷത അങ്ങനെയാണ്. എന്നാൽ അവിടെ മന്ദം മന്ദം ചലിക്കുന്നതായ മഞ്ഞുകട്ടകളുണ്ട് പ്രിയമുള്ളവരെ. അത് സമുദ്രത്തിന് മേൽഭാഗത്തായി മന്ദം മന്ദം ചലിച്ചുകൊണ്ടിരിക്കുന്നതായ മഞ്ഞുകട്ടകളുണ്ട്. അവിടെ ഈ മഞ്ഞുകട്ടയ്ക്ക് കൊടുങ്കാറ്റ് വരുന്നതോ അല്ലെങ്കിൽ ചുഴലിക്കൊടുങ്കാറ്റ് വരുന്നതോ ഒന്നും ഒരു പ്രശ്നമല്ല. കാരണം എന്താണെന്നറിയാവോ? അതിൻ്റെ ഒൻപത് ഇരട്ടിയോളം ആഴത്തിൽ അടിസ്ഥാനമുള്ളതായ മഞ്ഞുകട്ടകളാണ് സമുദ്രത്തിന് മുകളിൽ മന്ദം മന്ദം ഒഴുകിക്കൊണ്ടിരിക്കുന്ന. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ക്രിസ്തീയ ജീവിതത്തിലെ വിശ്വാസ വിശ്വാസത്തിൽ നാം കടന്നു പോകുമ്പോൾ എന്താണ്, നമ്മുടെ അടിസ്ഥാനം പാറയാകുന്ന ക്രിസ്തുവിലായിരിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയുവാൻ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതായത് ഇവിടെയുള്ളതായ ഈ മഞ്ഞുകട്ടകൾ ഒൻപത് ഇരട്ടിയോളം അടിയിൽ അടിസ്ഥാനമിട്ടതുകൊണ്ട് അതിൻ്റെ മേൽഭാഗത്ത് അവ മന്ദം മന്ദം സഞ്ചരിക്കുന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് യേശു ക്രിസ്തുവിൽ അടിസ്ഥാനമിട്ട് ഉള്ളതായ ക്രിസ്തീയ ജീവിതത്തിന് ഭാരങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വേർപാടുകളും വരുമ്പോൾ എന്താണ്, മന്ദം മന്ദം സഞ്ചരിക്കുവാനായിട്ട് കഴിയും. ദൈവത്തിന് സ്തോത്രം. ദൈവം നമ്മോട് കൂടെയുണ്ട് പ്രിയമുള്ളവരെ. അതുകൊണ്ടാണ് ഉയർത്തെഴുന്നേറ്റവനായ എൻ്റെ യേശു കർത്താവ് പറയുന്നത്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. അത് ലോകം തരുന്നത് പോലെയുള്ളൊരു സമാധാനമല്ല. ലോകം തരുന്ന സമാധാനം എന്താണ്? അല്പസമയത്തിന് നല്ലൊരു ഭക്ഷണം കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷവും ഒരു സമാധാനവുമുണ്ട്. അല്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ അല്പം പണം ലഭ്യമാകുമ്പോൾ നമുക്കൊരു സമാധാനമുണ്ട്. അല്പം ഭൂമി വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ ഒരു സമാധാനം ഉണ്ടായേക്കാം. നല്ല വസ്ത്രങ്ങൾ ലഭ്യമാകുമ്പോൾ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ജോലി കിട്ടുമ്പോൾ അതെല്ലാം വലിയ സന്തോഷവും സമാധാനമായി കരുതുന്നവരുണ്ട്. എന്നാൽ നിത്യമായ സമാധാനം തരുവാനായിട്ട് കഴിവുള്ളവൻ, ഹല്ലേലൂയ, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് മരിച്ച് ജീവിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ മധ്യത്തിൽ ജീവിക്കുന്ന ഒരു കർത്താവിന് മാത്രമാണ് സമാധാനം തരുവാനായിട്ട് കഴിയുള്ളൂ. അവൻ തരുന്ന സമാധാനം നിത്യമായ സമാധാനമാണ്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് സമാധാനമുണ്ടാക്കുന്നവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. പ്രിയമുള്ളവരെ, ഈ വിളിക്ക് യോഗ്യരായി തീരുവാനായിട്ട്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പുത്രന്മാർ ദൈവത്തിൻ്റെ പുത്രിമാർ എന്ന വിളിക്ക് യോഗ്യരായി തീരുവാനായിട്ട്, അല്ലെങ്കിൽ അതിനുവേണ്ടി നാം ഒരുക്കമാണോ എന്നാണ് ഇന്ന് ദൈവാത്മാവ് നമ്മളോട് ചോദിക്കുന്നത്. അതുകൊണ്ട് കർത്താവ് വീണ്ടും പറയുന്നു, എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നത് ലോകം തരുന്നത് പോലെയുള്ളൊരു സമാധാനമല്ല. നിത്യമായ സമാധാനത്താൽ നമ്മുടെ ജീവിതങ്ങളും നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ സാമൂഹ്യ ജീവിതങ്ങളും നമ്മുടെ രാഷ്ട്രീയ ജീവിതങ്ങളും എല്ലാം എന്താണ് പുഷ്ടിപ്പെടുത്തുവാനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ. കണ്ണുകൾ അടച്ച് നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. എല്ലാവരും കണ്ണുകൾ അടച്ചാട്ടെ. നമുക്ക് കണ്ണുകൾ അടച്ച് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനും കൃപാസമ്പന്നനുമായിരിക്കുന്ന വാഴ്ത്തപ്പെട്ട ഞങ്ങളുടെ സ്വർഗീയ നല്ല കർത്താവേ, ഈ നല്ല സമയത്തിന് വേണ്ടി ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുകയാണ്. കർത്താവെ, സമാധാനമില്ലാത്തതായ അസ്വസ്ഥ ബാധിതമായ മനസ്സുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹല്ലേലൂയ, ഞങ്ങളെ നിത്യമായ സമാധാനത്താൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ വ്യക്തി ജീവിതങ്ങളെയും നിറച്ച് കർത്താവെ, അനേകർക്ക് ദൈവിക പുത്രിമാർ പുത്രന്മാർ എന്ന പേരിനാൽ അറിയപ്പെടുവാനായിട്ട് ഞങ്ങളെല്ലാവരെയും സഹായിക്കണമെന്ന് ഞങ്ങൾ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സമാധാനത്തിന് വേണ്ടി ഇന്ന് ലോകം കേഴുമ്പോൾ ഹല്ലേലൂയ, ഞങ്ങൾക്ക് നിത്യമായ സമാധാനത്താൽ ഞങ്ങളെ നിറച്ച വലിയ കൃപകൾക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്യുകയാണ്. ഞങ്ങളുടെ സഭയെ അനുഗ്രഹിക്കണം, ഞങ്ങളുടെ സഭയിലെ പ്രവർത്തനങ്ങളെ അനുഗ്രഹിക്കണം കർത്താവെ. ഞങ്ങളുടെ വൈദിക ശ്രേഷ്ഠരെയും ഞങ്ങളുടെ ചർച്ച് കമ്മിറ്റി അംഗങ്ങളെയും വിവിധ സംഘടനകളെയും അനുഗ്രഹിക്കും കർത്താവെ. ഞങ്ങളെ സമാധാനത്തിന്റെ ചാലുകളായി ഈ നാളുകളെ പ്രവർത്തിക്കുവാനായിട്ട് സ്വർഗത്തിലെ കൃപകളാൽ ഞങ്ങളെ എല്ലാവരെയും നിറച്ച് ശക്തീകരിച്ച് ബലപ്പെടുത്തി അഭിഷേകത്തിന്റെ നന്മകളാൽ ഞങ്ങളെ നിറച്ച് കർത്താവെ ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് പറഞ്ഞയക്കണം നിങ്ങൾ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ഒരാഴ്ചക്കാലം ജീവിപ്പാനുള്ള സ്വർഗീയമായ കൃപയാൽ ഞങ്ങളെ എല്ലാവരെയും നിറച്ചാട്ടെ കർത്താവെ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അങ്ങ് വാഴണമേ കർത്താവെ. ഞങ്ങളെ നിത്യസമാധാനത്താൽ ഞങ്ങളെ നിറയ്ക്കണം. പ്രാർത്ഥന കേട്ടിരിക്കുക. ഈ സ്തോത്രം യേശു മൂലം അപേക്ഷിക്കുന്ന കൃപയോടെ കേൾക്കണമേ. ആമേൻ.